ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനാവശ്യമായ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള റവന്യൂ വകുപ്പ് സർവേ നടപടികൾ 8 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും. ഈ മാസം 21 മുതൽ റവന്യൂ സർവേ ആരംഭിക്കാനാണ് ശ്രമം. എരുമേലി തെക്ക്, മണിമല വില്ലേജുകളിൽ നിന്ന് 1039.876 ഹെക്ടർ സ്ഥലമാണ് ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്നത്. സർവേ ജോലികൾക്കായി 8 താൽക്കാലിക സർവേയർമാരെ നിയമിക്കും. ആദ്യത്തെ 4 മാസത്തിനുള്ളിൽ പ്രാഥമിക സർവേ പൂർത്തിയാകും. ഇതിനുശേഷമുള്ള 4 മാസം സൂക്ഷ്മ പരിശോധന നടത്തി എല്ലാ സ്ഥലങ്ങളും സർവേ നടത്തിയതായി ഉറപ്പാക്കും. തുടർന്ന് ഏറ്റെടുക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാര പാക്കേജ് തയ്യാറാക്കൽ ആരംഭിക്കും. വിമാനത്താവളത്തിനായി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ തൊഴിലും ജീവനോപാധികളും നഷ്ടപ്പെടുന്നവരുടെ അദാലത്ത് നടത്തും. തുടർന്ന് നഷ്ടപരിഹാര പാക്കേജ് തയ്യാറാക്കും. ഒപ്പം ഏറ്റെടുക്കുന്ന സ്ഥലത്തെ വൃക്ഷങ്ങൾ, നിർമ്മാണങ്ങൾ, കാർഷിക വിളകൾ എന്നിവയുടെ നഷ്ടപരിഹാരം കണക്കാക്കൽ തുടങ്ങിയവ നടത്തും. ഒരു വർഷത്തിനുള്ളിൽ നഷ്ടപരിഹാരം പൂർണ്ണമായും ലഭ്യമാക്കി സ്ഥലം ഏറ്റെടുക്കുകയാണ് റവന്യൂ വകുപ്പിന്റെ ലക്ഷ്യം. വിമാനത്താവളം സ്ഥലം ഏറ്റെടുക്കുമ്പോൾ 352 കുടുംബങ്ങൾക്കാണ് സ്ഥലം നഷ്ടപ്പെടുന്നത്. ഇതിൽ തന്നെ 3407 കുടുംബങ്ങളുടെ ജീവനോപാധികളും നഷ്ടപ്പെടും. News bureau, Erumeli.